കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ കൊണ്ടുവന്ന വികസനവും മാറ്റങ്ങളും കാരണം യുവതി യുവാക്കൾ നാടുവിട്ടുപോകുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനയായ എസ് എഫ് ഐ ക്യാമ്പസുകളിൽ ഉയർത്തിയ ബാനറുകൾ കണ്ടാലറിയാം, അടിസ്ഥാന വിദ്യാഭ്യാസം പോലുമില്ലാത്ത ഇത്തരം ക്രിമിനലുകളാണ് കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗത്തെ നിയന്ത്രിക്കുന്ന ഗുണ്ടകൾ. ഇവറ്റകളാണ് ഈ കേരളത്തിന്റെ ശാപം. പിണറായി സർക്കാരിനെയും കുട്ടി സഖാക്കളെയും ഒക്കെ വാരിയലക്കി എഴുത്തുകാരൻ ജിതിൻ ജേക്കബിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വൈറലാവുകയാണ്. ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: ആദ്യം കമ്മ്യൂണിസ്റ്റുകാർ കേരളത്തിലെ വ്യവസായങ്ങളെ തകർത്തു. അതോടെ ലക്ഷക്കണക്കിന് മലയാളികൾ പ്രവാസികളായി. പിന്നെ അവർ സാമ്പത്തിക മേഖല കുളം തോണ്ടി. ഇപ്പോൾ ദേ വിദ്യാഭ്യാസ രംഗവും. വലിയ ബുദ്ധിജീവികളെന്ന് സ്വയം മേനി നടിച്ച് നടക്കുന്ന മലയാളികളുടെ മുഖത്തേറ്റ അടിയാണ് അക്ഷരം വായിക്കാൻ അറിയാത്ത കുട്ടികൾക്ക് പോലും പത്താം ക്ലാസ്സിൽ എ പ്ലസ് കിട്ടുന്നുവെന്ന് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ വെളിപ്പെടുത്തൽ. ബ്രില്യന്റായ കുട്ടികൾ പ്ലസ് ടു പോലും കഴിയും പഠനത്തിനായി കേരളത്തിൽ നിന്ന് മറ്റ് സംസ്ഥാനങ്ങളിലേക്കും രാജ്യങ്ങളിലേക്കും പോകുന്നു. കേരളത്തിൽ നിന്ന് മക്കളെ എങ്ങനെയും രക്ഷപ്പെടുത്താൻ മാതാപിതാക്കൾ കിടപ്പാടം വരെ വിൽക്കുന്നു. പഠനത്തിലൊട്ട് മികവ് പുലർത്താത്തവരും സാമ്പത്തികമായി അത്രയ്ക്ക് പിന്നോക്കം നിൽക്കുന്നവരുടെ മക്കളും മാത്രമേ കേരളത്തിൽ പഠിക്കുന്നുള്ളൂ. വലിയ രീതിയിൽ കൊട്ടിഘോഷിക്കുന്ന കേരളത്തിന്റെ വിദ്യാഭ്യാസ മികവ് വെറും പൊള്ളയാണ് എന്നതിന്റെ മറ്റൊരു ഉദാഹരണമാണ് കേരളം ഭരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനയായ എസ് എഫ് ഐ ക്യാമ്പസുകളിൽ ഉയർത്തിയ ബാനറുകൾ. അടിസ്ഥാന വിദ്യാഭ്യാസം പോലും ഇല്ലാത്ത ഇത്തരം ക്രിമിനലുകളാണ് കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗത്തെ നിയന്ത്രിക്കുന്നത്. വെറും ഗുണ്ടകൾ മാത്രമായ ഇവറ്റകൾ കേരളത്തിന്റെ ശാപമാണ്. ചോദ്യപേപ്പർ ചോർത്തൽ, വ്യാജ സർട്ടിഫിക്കറ്റ്, പരീക്ഷ പോലും എഴുതാതെ പരീക്ഷകൾ പാസ്സാകൽ, പരീക്ഷയ്ക്ക് കൃത്രിമം കാണിക്കൽ, പി എസ് സി പരീക്ഷയുടെ പോലും ചോദ്യം ചോർത്തൽ, അങ്ങനെ ഈ ക്രിമിനലുകൾ ചെയ്യാത്തത് എന്താണുള്ളത്? ഇവന്മാരുടെ നേതാക്കൾ പരീക്ഷ പാസ്സാകുന്നതും പി എച്ച് ഡി എടുക്കുന്നതുമൊക്കെ എങ്ങനെയാണെന്ന് പരസ്യമായ രഹസ്യമാണ്. ബിരുദവും ബിരുദാനന്തര ബിരുദവും പി എച്ച് ഡിയും ഒക്കെയുള്ള പഴയ കമ്മ്യൂണിസ്റ്റ് വിദ്യാർത്ഥി നേതാക്കൾ ഇന്ത്യൻ പാർലമെന്റിൽ പ്രസംഗിക്കുന്നു എന്നറിഞ്ഞാൽ എല്ലാ പാർലമെന്റ് അംഗങ്ങളും ഹാജരാകും. കാരണം അതുപോലെ ചിരിക്കാൻ പറ്റുന്ന വേറൊരു അവസരവും കിട്ടില്ല. കോൺസ്റ്റിറ്റ്യൂഷന് പകരം കോൺസ്റ്റിപ്പേഷൻ എന്നാണ് പാർലമെന്റിൽ കമ്മി നേതാവ് പ്രസംഗിക്കുമ്പോൾ ദാ ഞങ്ങളുടെ നേതാവ് പാർലമെന്റിൽ ആഞ്ഞടിക്കുന്നു എന്ന് പറഞ്ഞ് കൈയടിക്കുന്ന കുട്ടിക്കുരങ്ങന്മാർക്ക് ഇപ്പോഴും ബാനറിൽ എഴുതിയതിലെ പിശക് എന്താണെന്ന് മനസ്സിലായിട്ടില്ല എന്നതിൽ അത്ഭുതം ഒന്നുമില്ല. അക്ഷരം വായിക്കാൻ അറിയാത്ത കുട്ടികൾക്ക് പോലും എ പ്ലസ് നൽകിയതിന് പിന്നിലും വലിയൊരു അജണ്ട ഉണ്ടായിരുന്നു എന്ന് സംശയിക്കണം. കഴിഞ്ഞ അഞ്ചാറ് കൊല്ലം ഡൽഹി പോലുള്ള മെട്രോ നഗരങ്ങളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അഡ്മിഷൻ എടുത്തതിൽ കൂടുതലും കേരളത്തിൽ നിന്നുള്ളവരായിരുന്നു. പ്രവേശനമെല്ലാം പ്ലസ് ടു മാർക്കിന്റെ അടിസ്ഥാനത്തിലായിരുന്നു. ആ സമയത്തും എല്ലാത്തിനും ഫുൾ മാർക്ക് വാങ്ങി വരുന്ന മലയാളികൾക്കായിരുന്നു ഡൽഹിയിലെ കോളേജുകളിൽ അഡ്മിഷൻ മുഴുവനും. രാജ്യ തലസ്ഥാനത്ത് കഴിഞ്ഞ അഞ്ചാറ് വർഷങ്ങൾക്കിടയിൽ നടന്ന കലാപങ്ങളിൽ ആൾക്കൂട്ടമായി വന്നത് എവിടെയുള്ളവരായിരുന്നു എന്ന് നോക്കിയാൽ കാര്യം മനസ്സിലാകും. കഴിഞ്ഞ വർഷം മുതൽ കേന്ദ്ര യൂണിവേഴ്സിറ്റികളിൽ പ്രവേശനത്തിന് എൻട്രൻസ് ആക്കിയതോടെ മലയാളികൾ കൂട്ടത്തോടെ പുറത്തായി. അപ്പോൾ മനസ്സിലായില്ലേ മുൻപ് അവിടെ പ്ലസ് ടു മാർക്കിന്റെ ബലത്തിൽ അഡ്മിഷൻ എടുത്തവരുടെ പഠന നിലവാരം എത്രത്തോളം ഉണ്ടായിരുന്നു എന്നത്. ഇനി പഠിപ്പിക്കുന്നവരുടെ കാര്യമെടുത്താലോ, വ്യാജ സർട്ടിഫിക്കറ്റും ചോദ്യപേപ്പർ ചോർത്തിയും പരീക്ഷ പാസ്സാകുന്നവരും എന്നിട്ടും ജയിക്കാത്തവർക്ക് ഇന്റർവ്യൂവിൽ മാർക്ക് വാരിക്കോരി നൽകിയും ഒക്കെ പിൻവാതിലൂടെ കുത്തിക്കേറ്റിയ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുടെ ചാനൽ ജഡ്ജിമാരുടെയും ഒക്കെ ഭാര്യമാരും മറ്റുമാണ് അധ്യാപകർ.
ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി കോളേജിൽ ഇംഗ്ലീഷ് വിഭാഗം പ്രൊഫസറും ഡിപ്പാർട്ട്മെന്റ് ഹെഡുമൊക്കെ ആയിരുന്നത്രേ. ഒരു ദേശീയ ചാനലിന്റെ പരിപാടിയിൽ അവരുടെ ഇംഗ്ലീഷിലെ പ്രാവീണ്യം കണ്ട് ലോകം തലയിൽ കൈവച്ചപ്പോഴും കേരളത്തിൽ കയ്യടിയായിരുന്നു എന്നോർക്കണം. കേരളത്തിന് പുറത്തുള്ള എല്ലാവരെയും പുച്ഛമാണ്. ബാക്കിയുള്ള സംസ്ഥാനങ്ങളിലെ ജനങ്ങൾക്ക് വിദ്യാഭ്യാസം ഉണ്ടോ, വിവരമുണ്ടോ എന്നൊക്കെ ചോദിച്ച് പരിഹസിക്കുന്ന പൊട്ടക്കിണറ്റിലെ തവളകളുടെ നിലവാരം ഇന്ന് സോഷ്യൽ മീഡിയ വഴി ലോകം മുഴുവൻ കാണുന്നുണ്ട്. എസ് എഫ് ഐ പോലുള്ള ക്രിമിനൽ കൂട്ടങ്ങളുടെ സംഘടനയിൽ അണികളായി പണ്ടും ഇപ്പോഴും എപ്പോഴുമുള്ളത് സാധാരണക്കാരുടെ മക്കളാണ്. കയർ തൊഴിലാളികളുടെയും മത്സ്യത്തൊഴിലാളികളുടെയും മക്കളെയൊക്കെ കലാപത്തിനും പോലീസിനെ ആക്രമിക്കാനും പറഞ്ഞുവിടുന്ന വേലയും കൂലിയുമില്ലാത്ത കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുടെ മക്കളൊക്കെ വിദേശ രാജ്യങ്ങളിലും സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ലക്ഷക്കണക്കിന് രൂപ ഫീസ് കൊടുത്ത് പഠിക്കുന്നു. അവിടെയൊന്നും സമരമില്ല, പഠിപ്പ് മുടക്കമില്ല. സ്വാശ്രയ സമരത്തിന്റെ പേരിൽ സാധാരണക്കാരുടെ മക്കൾ പഠിക്കുന്ന കോളേജിലെ കുട്ടികളെ കൊണ്ട് കേരളത്തിൽ കലാപം നടത്തിയപ്പോൾ കാരണഭൂതന്റെ മക്കൾ ഒരു സമരവും ബാധിക്കാതെ സ്വാശ്രയ കോളേജുകളിൽ പഠിക്കുകയായിരുന്നു. ഇപ്പോൾ ഗവർണറെ ആക്രമിക്കാൻ നടക്കുന്ന കോമാളികൾ, ഗവർണറെ ആക്രമിക്കാൻ ശ്രമിച്ച ഏഴ് കൊടും ക്രിമിനലുകൾ ജാമ്യം പോലുമില്ലാതെ അകത്ത് കിടക്കുന്നു. ആർക്ക് പോയി? ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലത്തും ഇത്രയും വിഡ്ഢികൾ ഈ ക്രിമിനലുകൾക്ക് പിന്നിൽ അണിചേരുന്നുവെങ്കിൽ ഒന്നുറപ്പിക്കാം, ഇവറ്റുകളൊക്കെ പഠിപ്പിച്ചതും പഠിപ്പിക്കുന്നതും പിൻവാതിൽ കൂടി നിയമനം നേടിയ കമ്മികളുടെ ഭാര്യമാരൊക്കെ ആയിരിക്കും. അല്ലാതെ ഇത്രയ്ക്ക് മണ്ടന്മാരാകില്ല. യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർക്ക് തെറ്റുകൂടാതെ ഒരു കത്ത് പോലും എഴുതാൻ അറിയില്ല എന്ന് ഗവർണർ പറഞ്ഞത് ഓർമ്മയില്ലേ? അതായത് എല്ലാം പിൻവാതിൽ പാർട്ടി നിയമനങ്ങൾ ആണ്. ഇത്തരക്കാർ പഠിപ്പിച്ചാൽ കുട്ടികളുടെ അവസ്ഥ എന്താകും എന്നതിന്റെ ഉദാഹരണമാണ് കേരളത്തിലെ ക്യാമ്പസുകളിൽ ഉയരുന്ന ബാനറുകളിൽ കാണാൻ കഴിയുന്നത്. ഈ ക്രിമിനൽ കൂട്ടങ്ങളെ ഭാവിയുടെ വാഗ്ദാനങ്ങളെന്നാണ് കാരണഭൂതൻ വിശേഷിപ്പിച്ചത്. അൻപത്തിയൊന്ന് വെട്ടുവെട്ടി മനുഷ്യരെ കൊല്ലുന്ന പാർട്ടിയുടെ നേതാവ് പറയുന്ന ഭാവിയുടെ വാഗ്ദാനങ്ങൾ തെരുവിൽ പോലീസിനെതിരെ പറയുന്ന തെറിവിളിയും അശ്ലീലവും കേൾക്കുമ്പോൾ അറിയാം അൻപത്തൊന്ന് വെട്ടെന്നത് ഇവറ്റകൾ നൂറ്റിയൊന്ന് വെട്ടാക്കി ഉയർത്തുമെന്ന്. അതുകൊണ്ടാണ് ഭാവിയുടെ വാഗ്ദാനങ്ങൾ എന്നിവറ്റകളെ ഭൂതൻ വിശേഷിപ്പിച്ചത്. ഇതിന്റെ നേതൃനിരയിലുള്ളവനെയൊക്കെ മുപ്പത്തഞ്ച് നാൽപ്പതും വയസ്സും സ്ത്രീകളെ ആക്രമിച്ചതുൾപ്പെടെയുള്ള മുപ്പതിൽ അധികം ക്രിമിനൽ കേസുകളിലെ പ്രതികളുമൊക്കെയാണ്. വിവേകമുള്ള മാതാപിതാക്കൾക്ക് മാത്രമേ കുട്ടികളെ ഈ ക്രിമിനൽ കൂട്ടങ്ങളുടെ ഇടയിൽ നിന്ന് രക്ഷിക്കാൻ കഴിയൂ. ഒരിക്കൽ പെട്ടുപോയാൽ രക്ഷപ്പെടാൻ പറ്റില്ല. നഷ്ടം അവരവർക്ക് മാത്രമാണ് എന്ന് കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ രക്ഷിതാക്കൾക്ക് കഴിയണം. സാമ്പത്തിക രംഗത്ത് അതിവേഗം കുതിക്കുന്ന ഇന്ത്യ എന്ന രാജ്യത്തുണ്ടാകുന്ന വമ്പൻ അവസരങ്ങൾ നമ്മുടെ കുട്ടികൾക്കും ലഭിക്കണമെങ്കിൽ കുട്ടികളെ ഇവിടെ നിന്ന് രക്ഷിച്ചു കൊണ്ടുപോകണം. ഈ അവസ്ഥ തുടർന്നാൽ നമ്മുടെ കുട്ടികൾ ക്രിമിനലുകൾ മാത്രമല്ല, അക്ഷരം കൂട്ടി വായിക്കാൻ പോലും അറിയാത്തവരായി തീരും എന്നുറപ്പ്. സ്വന്തമായി ഒരു സ്ഥാപനം തുടങ്ങാൻ പറ്റില്ല, പണിയെടുത്ത് ജീവിക്കാൻ സമ്മതിക്കില്ല. മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം നൽകി അവരെങ്കിലും രക്ഷിച്ചെടുക്കാമെന്ന് വിചാരിച്ചാലോ അതും സമ്മതിക്കില്ല. ബുദ്ധിയുള്ളവരെല്ലാം രക്ഷപ്പെടുന്നു. ഇതൊക്കെ കണ്ടിട്ടും പഠിക്കുന്നില്ലെങ്കിൽ നിങ്ങളെ ദൈവം പോലും കൈവിടുമെന്ന് തീർച്ച. News desk Karma News.